നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട്. കേരളത്തിന് നേട്ടമുണ്ടാകുന്ന അല്ലെങ്കിൽ കേരളത്തിനെ പ്രശംസിച്ചുകൊണ്ട് ആഗോള മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളോ മറ്റ് കേരളത്തിൻ്റെ നേട്ടങ്ങളോ ഒന്നും തന്നെ തങ്ങൾ വാർത്തയാക്കില്ല എന്നൊരു വാശി കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേരളം നേടുന്ന പല നേട്ടങ്ങളും കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ അറിയാതെ പോകുന്നത്. ഇപ്പോൾ അത്തരത്തിൽ ഒരു എടുത്തു പറയേണ്ട പ്രശംസനീയമായ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് കേരളത്തിന്റെ സ്വന്തം പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോൺ. കെൽട്രോണിനെ ഇത്തവണ അഭിനന്ദിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് സാക്ഷാൽ ഇന്ത്യൻ നേവിയാണ്. ഇന്ത്യൻ നേവിക്ക് ഇടെ യുദ്ധക്കപ്പലുകളിലെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് വേണ്ട ഘടകങ്ങൾ ഉൽപ്പാദിപ്പിച്ച് നൽകിയിരിക്കുന്നത് ഇത്തവണ കെൽട്രോൺ. കെൽട്രോണിന്റെ മികച്ച സേവനത്തെ ഇന്ത്യൻ നേവി വാനോളം പുകഴ്ത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി P RAJEEV പങ്കുവച്ചിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: കപ്പലുകളെ തകർക്കുന്ന ബോംബുകൾ കണ്ടെത്താനും അവയെ ആശയക്കുഴപ്പത്തിലാക്കി വഴിതിരിക്കാനും കഴിവുള്ള കപ്പലുകളിൽ ഉപയോഗിക്കുന്ന അഡ്വാൻസ്ഡ് ടോർപീഡോ ഡിഫൻസ് സിസ്റ്റമായ മരീജ് അറേ സംവിധാനം കെൽട്രോൺ നാവികസേനയ്ക്ക് കൈമാറി. മൂന്നെണ്ണമാണ് അരൂരിലെ കെൽട്രോൺ യൂണിറ്റിൽ നിന്നും വിശാഖപട്ടണത്തേക്ക് കയറ്റി അയച്ചത്. നാവിക മേഖലയുടെ ദക്ഷിണ മേഖലാ കമാൻഡ് മേധാവി vice admiral B Srinivas Keltron കേന്ദ്രത്തിൽ നേരിട്ടെത്തുകയും കെൽട്രോണിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിക്കുകയും ചെയ്തു. ഇന്ത്യൻ നാവികസേനയുടെ ആറു കപ്പലുകളിലായി സ്ഥാപിക്കാനിരിക്കുന്ന പതിനൊന്ന് മാരീജ് ടോഡ് അറേ നിർമ്മിക്കാനുള്ള നാൽപ്പത്തിയെട്ട് പോയിന്റ് നാല് കോടി രൂപയുടെ ഓർഡർ അരൂരിലുള്ള കെൽട്രോൺ കൺട്രോൾസ് നേടിയിരുന്നു. ഇന്ന് കൈമാറിയ മൂന്നെണ്ണം ഉൾപ്പെടെ അഞ്ചെണ്ണം ഇതിനോടകം നാം കൈമാറിക്കഴിഞ്ഞു. മൂന്ന് വർഷ കാലയളവിൽ പൂർത്തീകരിക്കേണ്ട ജോലിയാണിത്. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഇലക്ട്രോണിക്സ് മരീജ് റഫറൽ സംവിധാനത്തിന്റെ അത്യാധുനിക സെൻസറുകൾ നിർമ്മിച്ചു നൽകിയിരിക്കുന്നത് കുറ്റിപ്പുറത്തുള്ള കെൽട്രോൺ ഇലക്ട്രോ സെറാമിക്സ് ലിമിറ്റഡാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങളായി ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടിയുള്ള വിവിധ ഡിഫൻസ് ഇലക്ട്രോണിക് സംവിധാനങ്ങൾ കെൽട്രോൺ നിർമ്മിച്ചു നൽകുന്നുണ്ട്. നാവിക വിവരശേഖരണം, സിഗ്നൽ വിശകലനം, അപഗ്രഥനം എന്നീ മേഖലകളിൽ പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങളായ ഡി ആർ ഡി ഒയുടെ സാങ്കേതിക പങ്കാളിയായി കെൽട്രോൺ കൺട്രോൾസ് പ്രവർത്തിച്ചു വരികയാണ്. ഇന്ത്യൻ നാവികസേന, N P O L, C DAC, F E L, academic സ്ഥാപനങ്ങൾ, സ്റ്റാർട്ടപ്പ് കമ്പനികൾ എന്നിവയുമായി സഹകരിച്ച് ഈ മേഖലയിൽ മുൻപന്തിയിലെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ കെൽട്രോൺ നടത്തുന്നത്. ഇത് കേരളത്തിന്റെ ഒരു ആദ്യത്തെ നേട്ടമല്ല, കെൽട്രോണിന്റെ പോലും ആദ്യത്തെ നേട്ടമാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം കെൽട്രോൺ മുൻപ് മംഗളയാനും ചന്ദ്രയാനും ഒക്കെ വേണ്ട ഉൽ എക്യുപ്മെന്റ്സ്, അതിനകത്ത് വേണ്ട ഘടകങ്ങൾ നിർമ്മിച്ചു നൽകി നമ്മളെ എല്ലാവർക്കും അഭിമാനമായി മാറിയിട്ടുണ്ട്. കേരളത്തിന്റെ ഇത്തരം നേട്ടങ്ങൾ ചർച്ചയാകരുത് എന്നൊരു രഹസ്യ അജണ്ട കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കുണ്ട്. അതിന് കാരണം കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ കേരളത്തിന്റെ നേട്ടങ്ങൾ അത് എടുത്തു പറയാൻ എന്താണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇത്ര കുഴപ്പം? വന്ദേ ഭാരത് ട്രെയിൻ വന്നപ്പോൾ വന്ദേ ഭാരതിന്റെ ഓരോ പ്രത്യേകതകളും പ്രത്യേക പങ്ക്തിയായി പ്രസിദ്ധീകരിച്ച കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കേരളം നേടുന്ന നേട്ടങ്ങളൊന്നും തന്നെ വാർത്തയല്ല. കെൽട്രോൺ ഇപ്പോൾ ഒരു അഭിമാനകരമായ നേട്ടമാണ് സ്വന്തമാക്കിയിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇന്ത്യൻ നേവിക്ക് വേണ്ടി പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കി നൽകുന്ന നിലയിലേക്ക് കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനം എത്തിയിരിക്കുന്നു എന്നത് ഓരോ മലയാളിക്കും അഭിമാനം തന്നെയാണ്. എന്തായാലും കേരളത്തിന്റെ പല നേട്ടങ്ങളും പോലെ തന്നെ ഈ നേട്ടവും അധികമാരും അറിയാതെ പോകുന്നു എന്നൊരു ദുഃഖം മാത്രമാണ് ഈ അവസരത്തിലുള്ളത്. എന്തായാലും കേരളത്തിന്റെ ഈ അഭിമാന നേട്ടം ഇടതുപക്ഷ സർക്കാരിന്റെ കൂടി നയത്തിന്റെ ഭാഗമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യം പൊതുമേഖലാ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാനും ലാഭത്തിലാക്കാനുമുള്ള കേരളത്തിലെ സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങളുടെ വിജയം കൂടിയാണ് കെൽട്രോണിന്റെ ഈ അഭിമാന നേട്ടമെന്ന് നിസ്സംശയം പറയാം.